നമസ്കാരം. ഇന്നത്തെ കാലത്ത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ രഹസ്യമായി ബന്ധം പുലർത്തും, പരസ്യമായി തള്ളിപ്പറയും. ചില സംഘടനകളെ അതുപോലെ തന്നെ ചില വ്യക്തികളെയൊക്കെ അവരങ്ങനെ കൈകാര്യം ചെയ്യാറുണ്ട്. നേരത്തെ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷവുമായി ചേർന്ന് നിന്നിരുന്ന ഒരു സംഘടനയാണ്. എന്നാൽ ഇപ്പോൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് പിന്തുണ കൊടുത്ത സാഹചര്യത്തിൽ അവർ വർഗീയവാദികളായി, തീവ്രവാദികളായി, മതരാജ്യത്തിന്റെ ആളുകളായി. അങ്ങനെ ഒരുപാട് ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ CPM-ന്റെ ഭാഗത്തു നിന്ന് ഉന്നയിച്ച ദിവസങ്ങളാണ് കടന്നുപോയത്. കോൺഗ്രസിന്റെ ഇവിടെ VD Satheesan പറഞ്ഞത്, UDFന്റെ നേതാവ്, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി അടിമുടി മാറി എന്നാണ്. എന്നാലും ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് മൗദൂദിയുടെ ചില ആശയങ്ങളെ അവർ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും മൗദൂദിയെ പിന്തുണക്കില്ല, മൗദൂദി പറഞ്ഞ കാര്യങ്ങളല്ല ഞങ്ങളുടെ നിലപാട് എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശുകയൊന്നുമല്ല. അവരുടെ വോട്ട് വാങ്ങിക്കുക, ആ വോട്ട് വാങ്ങിച്ച് വിജയിക്കുക, അതിനുശേഷം അവരെ തള്ളിപ്പറയുക എന്ന ആ ഒരു രീതിയോട് എനിക്ക് താല്പര്യമില്ല. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മിക്കവാറും രാഷ്ട്രീയ പാർട്ടികൾ, സംഘടനകൾ അങ്ങനെ തന്നെയാണ്. ചില സംഘടനകൾ തിരഞ്ഞെടുപ്പ് സമയത്ത് ആ സാഹചര്യം നോക്കി നിലപാടുകൾ സ്വീകരിക്കും, അത് സ്വാഭാവികമാണ്. എന്നാൽ അവർ നിലപാട് മാറ്റിയാൽ, കഴിഞ്ഞ തവണ അവർ എന്ത് നിലപാടാണോ സ്വീകരിച്ച് അതിൽ നിന്ന് മാറി മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണക്കാൻ തീരുമാനിച്ചാൽ നേരത്തെ വോട്ട് വാങ്ങി തട്ടിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർ തീവ്രവാദികളാണ്, വർഗീയവാദികളാണ്. ഇന്നത്തെ കാലത്ത് പെട്ടെന്ന് ആളുകളിലേക്ക് ഒരു സംവിധാനത്തെ മോശപ്പെടുത്താൻ തീവ്രവാദി, വർഗീയവാദി എന്നുള്ള വാക്കുകൾ ഉപയോഗിച്ചാൽ അതിന് വലിയ റീച്ച് കിട്ടും. അത് പരമാവധി രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ അതിൽ നിന്നും വ്യത്യസ്തനായിട്ടുള്ള ഒരു നേതാവിനെ എനിക്കിന്ന് കാണാനായി. ആ വിഷയം പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ കഴിഞ്ഞ സമയങ്ങളിലുണ്ടായ ചില വിഷയങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നത്. ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല ഇവിടെ ഇരയായിട്ടുള്ളത്, നിരവധി സംഘടനകൾ, നിരവധി വ്യക്തികൾ ഇത്തരത്തിൽ ഇരയായിട്ടുണ്ട്. പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികളുടെ ആക്രമണത്തിനിരയായിട്ടുണ്ട്. അവരുടെ തീവ്രവാദി പട്ടം ചാർത്തി കിട്ടിയിട്ടുണ്ട്, ഭീകരവാദി പട്ടം ചാർത്തി കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായ ഒരു നേതാവിനെ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ അത് മറ്റാരുമല്ല, പത്തനംതിട്ട MP Anto ആന്റണിയാണ്. അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ദിവസം SDPI നേതാക്കന്മാർ മധുരം കൊടുത്തു, ലഡുവാണ് കൊടുത്തത്. SDPI നേതാക്കന്മാർ ആ കൊടുത്ത ലഡു സന്തോഷത്തോടു കൂടി അദ്ദേഹം സ്വീകരിച്ചു. വിഷമൊന്നുമല്ല SDPI നേതാക്കന്മാർ കൊടുത്തത്, അവരുടെ ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് കൊടുത്തത്. എന്നാൽ ഇത് വിവാദമാക്കാൻ ചില ആളുകൾ ശ്രമിച്ചു. ഇവിടെ SDPI നേതാക്കന്മാർ അത് കൊടുക്കുന്ന സമയത്ത് വീഡിയോ ഷൂട്ട് ചെയ്തു, MP അത് തടഞ്ഞില്ല. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. ഈ സമയത്താണ് ഇത് വിവാദമാക്കുന്നതിന് വേണ്ടി ചില ആളുകൾ ശ്രമിച്ചത്. കൈരളിയുടെ റിപ്പോർട്ടർ ആന്റോ ആന്റണി MP-യെ നേരിട്ട് വിളിച്ചു, ആ കോൾ റെക്കോർഡ് ചെയ്തു. അദ്ദേഹം ചോദിച്ചു, ഇവിടെ SDPI നേതാക്കന്മാരുടെ കയ്യിൽ നിന്നും ലഡു സ്വീകരിച്ചല്ലോ, അറിഞ്ഞുകൊണ്ട് സ്വീകരിച്ചതാണ്? അതെ, അറിഞ്ഞുകൊണ്ട് സ്വീകരിച്ചതാണ്, MP മറുപടി പറഞ്ഞു. RSS കൊണ്ടുവന്നാൽ സ്വീകരിക്കുമോ? RSS കൊണ്ടുവരട്ടെ, ഇതുവരെ കൊണ്ടുവന്നില്ലല്ലോ. കൊണ്ടുവരാത്ത ഒരു കാര്യം ഞാൻ എന്തിനാണ് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്? അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായാൽ അതിനെക്കുറിച്ച് നമുക്ക് അപ്പോൾ ആലോചിക്കാം. അതോടുകൂടി റിപ്പോർട്ടർ ഫോൺ കട്ട് ചെയ്തു.
ഇവിടെ SDPIയെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി പലപ്പോഴും അത്തരത്തിലുള്ള സംഘടനകളുടെ വോട്ട് ഹലാലാണ്, അതേസമയം അവരുമായിട്ടുള്ള ബന്ധം ഹറാമാണ് എന്നൊക്കെ പറയുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. SDPIയെയും ഞാൻ വെള്ളപൂശുന്നില്ല, ഞാൻ ആ പാർട്ടിക്കാരനല്ല, അവരുമായി ബന്ധപ്പെട്ടും എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അവരും ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇവിടെ BJPക്കും അതുപോലെ തന്നെ RSSനും ഒക്കെ പ്രവർത്തിക്കാമെങ്കിൽ SDPIക്കും പ്രവർത്തിക്കാം. മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് SDPI. എന്തായാലും ഇവിടെ ആന്റോ ആന്റണി MP SDPIയെ തള്ളി പറയാൻ തയ്യാറായില്ല, അല്ലെങ്കിൽ അറിയാതെ വാങ്ങിച്ചതാണ് എന്നൊന്നും പറയാൻ തയ്യാറായില്ല. എന്റെ ഓഫീസിൽ ഒരുപാട് സംഘടനകളുടെ ആളുകൾ വരാറുണ്ട്. ഞാൻ അവരുടെ പക്കൽ നിന്നൊക്കെ അവർ സന്തോഷപൂർവ്വം ഇങ്ങനെ ലഡുവൊക്കെ തന്നാൽ സ്വീകരിക്കാറുണ്ട്, അല്ലെങ്കിൽ അവരുടെ അപേക്ഷകളും പരാതികളും ഒക്കെ സ്വീകരിക്കാറുണ്ട്. ഞാൻ ഇവിടുത്തെ ജനപ്രതിനിധിയാണ്. SDPI അവരുമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള ഇടപാടുകളോ ഏർപ്പാടുകളോ ഒന്നും എനിക്കില്ല. പക്ഷെ അവരെ തള്ളി പറയാൻ കഴിയില്ല, അവരെ പുറത്തു നിർത്താൻ കഴിയില്ല. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ കൈയടിക്കേണ്ട ഒരു നിലപാട് തന്നെയാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പലപ്പോഴും പലരും നിരവധി സംഘടനകളെ ആവശ്യത്തിന് ഉപയോഗിക്കുക, അതിനുശേഷം പുറത്തു നിർത്തുക, അതായത് പിന്നെ ഉപേക്ഷിക്കുക, ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഉപേക്ഷിക്കുക, അത്തരത്തിലുള്ള നിലപാടുകൾ, തന്തയില്ലാത്ത നിലപാടുകൾ എന്ന് നമുക്കതിനെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോഴാണ് ആന്റോ ആന്റണി MP തന്തക്ക് പിറന്നതിന്റെ ഒരു ഗുണം കാണിച്ചത്, കൃത്യമായ ഒരു ക്വാളിറ്റി കാണിച്ചത്. ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് ഇല്ലാത്ത ഒരു കാര്യമാണത്. എന്നാലും അദ്ദേഹം വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞു. ഇനി ഇവിടെ എന്താണ് SDPIക്ക് കുഴപ്പം? കൈരളിയുടെ റിപ്പോർട്ടർ ചോദിച്ചത് RSSകാർ കൊണ്ടുവന്നു തന്നാൽ അത് സ്വീകരിക്കുമോ എന്നുള്ളതാണ്. RSSന്റെ തനി രൂപമാണോ SDPI? SDPIയുടെ നിരവധി പ്രസംഗങ്ങളും അതുപോലെ തന്നെ പരിപാടികളും ഒക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരിക്കലും അവർ ഏതെങ്കിലും മതവിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അവർ തീവ്രമായ ഭാഷയിലൊക്കെ സംസാരിക്കാറുണ്ട്. ഹൈന്ദവ മതവിഭാഗവുമായി ബന്ധപ്പെട്ട ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗവുമായി ബന്ധപ്പെട്ട ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്നതോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതേസമയം അവർക്കൊക്കെ ഒരു വിഷയമുണ്ടാകുമ്പോൾ അവർക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ RSSനെതിരെ ശക്തമായ വിമർശനങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാറുണ്ട്. 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു SDPIയുടെ നേതാവിനെ ഞാൻ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളും RSSും തമ്മിലുള്ള പ്രശ്നം? അദ്ദേഹം എന്നോട് പറഞ്ഞത്, RSS ഞങ്ങളുടെ ശത്രുപക്ഷത്തുള്ള ഒരു പ്രസ്ഥാനമാണ്, BJP ഞങ്ങളുടെ ശത്രുപക്ഷത്താണ്, എന്നാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങളുടെ എതിരാളികളാണ്. രാഷ്ട്രീയ എതിരാളികൾ എന്നതിലപ്പുറം ഞങ്ങൾക്ക് അവരോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. എന്നാൽ RSSനോടും അതുപോലെ തന്നെ BJPയോടുമൊക്കെ അവരുടെ നയസമീപനങ്ങളോട് ഞങ്ങൾക്ക് ശക്തമായ വിരോധമുണ്ട്. അവർ ഞങ്ങളുടെ ശത്രു തന്നെയാണ്, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നാണ്. ഇവിടെ RSSും BJPയും BJP നേതാക്കന്മാരുമൊക്കെ പൊതുവേദികളിൽ നടത്തുന്ന മതവിദ്വേഷം, അതുപോലെ തന്നെ വർഗീയ പ്രചരണം, അത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ, അതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം PC George നമ്മുടെ ജവഹർലാൽ നെഹ്റുവിനെ പോലും മുസ്ലിമാക്കി. മുസ്ലിമാക്കിയാലേ കുറ്റം പറയാൻ കഴിയൂ. അദ്ദേഹം നമസ്കരിക്കുന്ന മുസൽമാനായിരുന്നത്രേ. അതുപോലെ മുസ്ലിങ്ങൾ ഇവിടെ മറ്റുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് അവർ സ്വപ്നം കാണുന്നത് എന്ന് വരെ PC George പറഞ്ഞു. അയാൾ BJP-കാരനാണ്. പൊതുവെ BJP നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ RSS നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ കുറ്റപ്പെടുത്തിയാലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. അതവർ പരമാവധി ചെയ്യുന്നു. അതേസമയം SDPI ഏതെങ്കിലും മതവിഭാഗത്തെ കുറ്റപ്പെടുത്തുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ആ രാഷ്ട്രീയ പാർട്ടിയോട് വിയോജിപ്പുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ അവരങ്ങനെ പച്ചയ്ക്ക് വർഗീയത പറയുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആന്റോ ആന്റണി MP അവരുടെ പക്കൽ നിന്നൊരു ലഡു സ്വീകരിച്ചതുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, കൈരളി റിപ്പോർട്ടറോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അതിന് തൊട്ട് മുമ്പായി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് RSSുമായി നേരത്തെ ബന്ധമുണ്ടായിട്ടുണ്ട് എന്നാണ്. അത്രയൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. RSS അല്ലെങ്കിൽ BJP എന്ന് പറഞ്ഞാൽ കൂട്ടുകൂടാൻ പറ്റുന്ന വിഭാഗമല്ല എന്ന കാര്യം അതൊരു സത്യമാണ്. പൊതുസമൂഹം ആ ഒരു തിരിച്ചറിവ് അവർക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ SDPIക്കാരുമായി സംസാരിക്കാം, അവരങ്ങനെ പച്ചയ്ക്ക് വർഗീയത പറയുന്ന ആളുകളല്ല, മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകളുമല്ല. എന്നാൽ RSSനെയും BJPയെയും ഒക്കെ വിമർശിക്കുമ്പോൾ ശക്തമായ ഭാഷ അവർ ഉപയോഗിക്കാറുണ്ട്. അതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.